യെസ്, നമ്മുടെ ഇന്നത്തെ ഡെലിവറി തിരൂരാണ് കേട്ടോ. തിരൂര് തെക്കൻ 2 ആൻ്റെ തൈകളാണ്. ഇതാണ് നമ്മുടെ customer.
ഹലോ.
മാഡം, തൈകളൊക്കെ നല്ല തൈകളായിരുന്നോ?
ഓ, നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വഹീദ മുഹമ്മദ് കുട്ടി സൈക്കോളജിസ്റ്റാണ്. തിരൂരാണ് സ്വദേശം. ബിച്ചാവ ഹോസ്പിറ്റലിലും അൽമാസിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുരുമുളകിനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ തെക്കൻ പെപ്പർ 2 എന്ന് പറഞ്ഞ വെറൈറ്റി നല്ലതാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി അതിൻ്റെ തൈകൾ കിട്ടാൻ വേണ്ടി ഞാൻ യൂട്യൂബിലൊക്കെ അന്വേഷിച്ചപ്പോൾ emategreenworldലെ ജോസഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പരിചയപ്പെട്ടു, വിളിച്ചു. ആ കൃത്യസമയത്ത് തൈകളൊക്കെ കൊണ്ടു തന്നു. വളരെ സാറ്റിസ്ഫൈഡാണ്, സന്തോഷം.
Okay madam, thank you.
Okay.